ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? ഇപ്പം നമ്മളുള്ളത് ഹരിയേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലാട്ടോ. കണ്ടോ, ഇതാണ് ഹരിയേട്ടൻ്റെ ചേട്ടൻ. ചേട്ടൻ്റെ പേര് പറഞ്ഞാണി?
പേര് അജയ് കുമാർ.
അജയകുമാർ. അപ്പോൾ ഇന്നലെ നമ്മൾ ഇവിടെയാണ് താമസിച്ചത്. നല്ല അടിപൊളിയായിരുന്നു. ഹരിയേട്ടൻ കണ്ടോ, ഫുള്ള് സെറ്റാണ്.
സെറ്റാ ഇവിടെ ഇൻഗ്രി ഇതെല്ലാം ചെയ്തോണ്ടിരിക്കുക, പോകാനുള്ള സംവിധാനം.
ഇന്ന് ഇന്നലത്തെ പോലല്ല, മഴ കുറവല്ലേ?
അതെ അതെ, വെയിലല്ലേ.
അപ്പോൾ നല്ല അപ്പം നല്ല കാലാവസ്ഥയാണ്.
ഇന്നലെ തെളിഞ്ഞ കാലാവസ്ഥ.
അപ്പോൾ എന്തായാലും ഹരിയേട്ടനൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എവിടേക്ക് പോകണമെന്ന് പറഞ്ഞാണി?
ഇന്ന് നമ്മൾ Mamalakandam,
Mamalakandam, പിന്നെ
മാമലക്കണ്ടത്ത് നേരെ Elamplassey എന്ന് പറഞ്ഞ കൂടി
Elamplassey. അതെന്താ, എന്താണ് അവിടെ?
അവിടെ Adivasi colony തന്നെ കൂടി തന്നെയാണ് നമ്മൾ ആ ഒരു കറക്കം.
കോളനിയോ? ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ പ്ലാനിങ് ഉണ്ടൊന്ന്?
അത് കഴിഞ്ഞ് തിരിച്ച് വന്നാൽ നമ്മൾ ചിന്നപ്പാറ എന്ന് പറഞ്ഞ ഏരിയ കവറേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ എത്തും.
ചിന്നപ്പാറ. ചിന്നപ്പാറ എന്താണ് കാര്യങ്ങൾ?
അവിടെ അടിമാലി ഹൈറ്റ് മൊത്തം കാണാം, അടിമാലി പ്രദേശം മൊത്തം കാണാം, മലക്കുന്ന് മേലെ കയറാം, ആ വ്യൂ പോയിന്റ് ഇട്ട് ആ
വ്യൂ പോയിന്റുകളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
Adimali town view point.
Town view point. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെയാണ് പോകുന്നത്.
പോണത്
നല്ല അടിപൊളി സ്ഥലങ്ങളായി കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
അവിടെ വെച്ച് കാണാം.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. എന്തായാലും ഇവിടുത്തെ താമസം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല സഹകരണം കിട്ടവർ. ഇന്നലെ വരെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ചെറിയൊരു വെയിലിങ്ങനെ വന്നു. അതുകൊണ്ട് നല്ലൊരു സമാധാനം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മഴയത്തൊക്കെ പോകുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ പെയ്യുമ്പോൾ പോകുക പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും കാണാനൊക്കെ ബുദ്ധിമുട്ടായി. കാരണം ഇനി നമ്മൾ മാമലക്കണ്ടം റോട്ടിൽ പ്രവേശിച്ചു. മാമലക്കണ്ടം റോട്ട് പറഞ്ഞാൽ അടിപൊളി. ഇരുമ്പുപാലം ടു മാമലക്കണ്ടം റോഡ് പറഞ്ഞാൽ സൂപ്പർ റോഡാട്ടോ. നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഒരു സൈഡിൽ വലിയ മലകൾ ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഇടയിലൂടെ ചെറിയ അരുവികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചിട്ട് പോയപ്പോഴേ റോഡിൻ്റെ സൈഡിലൊരു വലിയൊരു പാറ കാണും കേട്ടോ. ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അത്രമാത്രം പെട്ടെന്ന് കാണും നമ്മൾ. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു ഇതിൻ്റെ മുകളിലൊക്കെ തേൻകൂടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ തേനെടുക്കാനൊക്കെ പോയിട്ടുണ്ട് പറഞ്ഞിട്ടോ. അതൊക്കെ വലിയ ഹൈറ്റ് ഇട്ടിട്ടാണ് എടുക്കൽ, നല്ല ബുദ്ധിമുട്ടേറിയ കാര്യമൊക്കെ പറഞ്ഞു. റോഡുകളൊക്കെ അടിപൊളി റോഡാട്ടോ. ഈ ഒരു മഴയും കൂടെ പെയ്തപ്പോൾ റോഡൊക്കെ ഇങ്ങനെ കറുത്ത് കിടക്കുക, വൈറ്റ് വരെ ഇങ്ങനെ എന്തൊരു അടിപൊളിയാന്ന് നോക്കിയേ. Super road. ഈ ഒരു സമയത്തുള്ള യാത്ര പറഞ്ഞാൽ അടിപൊളിയാട്ടോ. അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഫോറസ്റ്റ് കയറാൻ തുടങ്ങിട്ടോ. ഫോറസ്റ്റിൽ ഇവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കോരോ വലിയ പാറകളും അങ്ങനെ മൃഗങ്ങളെ കാണുമെന്നുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഴക്കാലം രാവിലെ ആവുകൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ വളരെ കുറവാട്ടോ. അങ്ങനെ ഒരു വിജനമായ കാട്ടിലൂടെ ഞങ്ങൾ മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു പാലം കണ്ടു കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ അടുത്ത് ഈ ഒരു അരുവി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോഴേ ഒരാളിങ്ങനെ വണ്ടി കഴുകണ നോക്കിയേ, എങ്ങനെയുണ്ട്, എന്തൊരു സൗകര്യത്തിലാണ് വണ്ടി കഴുകണേ. വെള്ളത്തിൽ കൂടെ ഇറക്കിയിട്ട് വണ്ടി കഴുകണേ. ഇത്ര സൗകര്യം അയാൾക്ക് സർവീസ് സ്റ്റേഷനിൽ പോയാൽ കിട്ടുമോ? മഴയൊക്കെ പെയ്തുകൊണ്ടേ കാടിൻ്റെ ഒരു ഭംഗി നോക്കിയേ, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ. രണ്ട് സൈഡിലും പച്ച പുല്ലൊക്കെ ഇങ്ങനെ വന്ന് അങ്ങനെ മുന്നിൽ ഇങ്ങനെ പോയപ്പോഴേ മാമലക്കണ്ടെത്തിട്ടോ. മാമലക്കണ്ടെത്തിയപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, ഇനി നമുക്ക് റൈറ്റിക്കാണ് പോകാനുള്ളത്, പക്ഷെ നമുക്ക് നേരെ പോകാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടോ, നല്ലൊരു അടിപൊളി ഫുഡായിരുന്നു. അത് കഴിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ച് മാമലക്കണ്ടത്തേക്ക് തന്നെ വന്നു. ഇവിടുന്ന് നമ്മൾ ഇനി ലെഫ്റ്റാണ് കയറില്ല കേട്ടോ. ഈ ലെഫ്റ്റ് കയറി ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ Mamalakandam സ്കൂളെത്തുട്ടോ. എന്തായാലും പേര് കേട്ട സ്കൂള്, കാണാൻ അടിപൊളി, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ മുന്നിലെത്തിട്ടോ. അടിപൊളി സ്കൂള്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, വലിയ മലകളും വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. കാണാൻ സൂപ്പർ. കുറേ ആൾക്കാർ വരുന്നുണ്ട്. രാവിലെ തന്നെ കുറേ ആൾക്കാർ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വന്നു. അതുപോലെ തന്നെ ഇതിന് ചുറ്റിപ്പറ്റി ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടൂറിസ്റ്റുകളും കാഴ്ചക്കാരും വരുന്ന ആ ഒരു ഇതുകൊണ്ട് കുറച്ച് കടക്കാരും ഉണ്ട്. അങ്ങനെ കുറച്ചുകൂടെ മുന്നേ പോയപ്പോഴേ നമ്മുടെ സ്കൂളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള മലല്ലേ, അത് ശരിക്കും കാണാൻ പറ്റും. അതിൻ്റെ വെള്ളച്ചാട്ടമൊക്കെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കണ്ടോ ഒരു റിസോർട്ട് വരുന്നുണ്ട്. എവിടെയാണോ ചെറിയൊരു ടൂറിസം പോകുന്നത് അവിടെ റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ പൊന്തും. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി റിസോർട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അത് വന്നതാണോ അറിയില്ല. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴേ ചെക്ക് പോസ്റ്റ് എത്തിട്ടോ. ഇവിടുന്ന് ഈ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കുറത്തിക്കുടിക്ക് പോകാൻ പറ്റും കേട്ടോ. ആ ഒരു റോഡാണ്. പക്ഷെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ എപ്പോഴും ചെക്കിങ് ഉണ്ടാവില്ലേ, ഇവിടെ ആരും കാണാനില്ല. അപ്പം ഞങ്ങൾ വെല്ലടി കയറിപ്പോയി. കുറച്ചുകൂടെ എത്തിയപ്പോഴേ കുറച്ച് കുടിയുള്ള ആൾക്കാർ കാട്ടിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരിയേട്ടൻ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അവരോട് കുറച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ അങ്ങനെ ഇങ്ങനെ നേരെ കുറത്തിക്കുടിക്ക് പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല, പക്ഷേ റോഡുകൾ മോശീകരം, ആന ഇറങ്ങാനും സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഞങ്ങളെന്തായാലും പോകാമെന്ന് കരുതി. അങ്ങോട്ട് പോകാനുള്ള പ്ലാനൊന്നും ഇല്ലേനു, ഏതായാലും കയറി കിട്ടിയല്ലോ. അപ്പോൾ കുറച്ചിട്ട് പോയപ്പോഴേ പിന്നെ എനിക്ക് തോന്നിപ്പോയാൽ പണിയാവുമെന്ന്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡുകളൊക്കെ വളരെ മോശം. പിന്നെ നമ്മുടെ വണ്ടിയല്ലേ, ഇതാണെങ്കിൽ കറക്കിയാൽ കറങ്ങൂല, ഇത് കാടൊക്കെ ഇങ്ങനെ മൂടി നിൽക്കുക, നമുക്ക് പോകാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ വല്ല ആനയോ കാര്യങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ പണിയാവുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഫോറസ്റ്റ് വഴി തന്നെ വന്ന് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിങ്ങനെ വന്ന് റൈറ്റ് സൈഡ് കയറി കേട്ടോ. റൈറ്റ് സൈഡിൽ കുറച്ച് വീടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് കയറി. അവിടെ കയറിയപ്പോൾ തന്നെ ഒരു ചെറിയൊരു പാലം, അതിൽ വെള്ള വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒഴുകി പോകണു. നല്ലൊരു മനോഹരമായൊരു ഗ്രാമമാട്ടോ ഇവിടെ തുടങ്ങുകയാണെന്ന് പറഞ്ഞു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും രണ്ട് സൈഡും വലിയ മലകളാട്ടോ. അപ്പോൾ ഇവിടെയും അവരെ പരിചയക്കാരുണ്ട് ഹരിയേട്ടൻ്റെ. അപ്പോൾ ഞങ്ങൾ അവരെ വീട്ടിലേക്കൊന്നിങ്ങനെ പോയി നോക്കി. ഇവിടുത്തെ വീട് നോക്കിയേ എങ്ങനെയുണ്ട്, ചെറിയ വീടില്ലേ. ഇവിടെ ഒരു കരിങ്കോഴി നോക്കിയേ, പോവും മുഴുവനായിട്ട് കറുത്തൊരു കോഴി കേട്ടോ. കുറച്ചപ്പുറത്ത് ഇവരെ അമ്പലം നോക്കിയേ, ഇവരെ ഒരു ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയ ഒരു അമ്പലം കേട്ടോ. പല കോളനികളിലും ഇതുപോലെ അമ്പലങ്ങൾ കാണാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടോ. ഇനി എന്തായാലും ഈ ഒരു കോളനീൻ്റെ ലാസ്റ്റ് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അതിനപ്പുറം മലയാണ്, ഇപ്പുറം മലയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ വണ്ടി ഓടിച്ചിങ്ങനെ ചെന്ന് റോഡുകളിങ്ങനെ മോശമാകാൻ തുടങ്ങിട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ എത്തി. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങിട്ടോ. ഈ റോഡിൻ്റെ ലാസ്റ്റ് കേട്ടോ, ഇവിടുന്ന് വലിയൊരു പാറ കേട്ടോ. നമ്മൾ ആ മാമലക്കണ്ടത്ത് വരുമ്പോൾ ആ പാറൻ്റെ ഒരു താഴായിട്ടാണ് ഈ ഒരു ഗ്രാമം നിൽക്കുന്നത്. ഇതുവരെ വീടുകളുണ്ട്.
അപ്പോൾ ഇവിടുന്നുള്ളൊരു കാഴ്ച അതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ കണ്ടോ വെള്ളം കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി നല്ല ക്ലിയർ വാട്ടർ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു പോന്നു. ഇവിടെ ഒരു പാലുണ്ട്. ഈ ഒരു പാലത്തിൻ്റെ അടുത്ത് നോക്കി അവിടെ നിറയെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ മീനുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തുള്ളൊരു വീട് നോക്കിയേ. ഈ ഒരു വീട്ടിൽ പശു വളർത്തലാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കുറേ പശു വളർത്തലുണ്ട്. പിന്നെ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴൊരു വീട് നോക്കി, ഒരു ചെറിയ വീട്, അടിപൊളിയല്ലേ, സൂപ്പർ വീട് കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല, പക്ഷെ നമ്മൾ ഇവിടുന്ന് സൂം ചെയ്ത് കണ്ടിങ്ങനെ കണ്ടു. ഞങ്ങൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയപ്പോഴേ ഈ ഗ്രാമത്തിലെ പഴയ വീട് കണ്ടു കേട്ടോ. ഒരു രണ്ട് വീട് കണ്ടു. റോഡിൻ്റെ സൈഡിൽ നിന്ന് നോക്കി കാണും, പക്ഷെ കുറച്ചങ്ങ് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ ഞാനും ഹരിയേട്ടനും ഇങ്ങനെ നടന്നിങ്ങനെ പോയി, ചെറിയ വഴികളാട്ടോ. അതിലങ്ങനെ പോയപ്പോൾ രണ്ട് വീട് കേട്ടോ. ആദ്യത്തെ വീട് പറഞ്ഞാൽ ഷീറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു വീടും, രണ്ടാമത്തെ വീട് പറഞ്ഞാൽ നമ്മളെ ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയൊരു വീടും. ഈ വീട് അടച്ചിട്ടേക്കാണ്, അതിലാള് പുറത്ത് പോയതാ തോന്നുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കി രണ്ട് വീടും. ആ ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയ വീടായിട്ട് ഒന്നുകൂടെ രസമായി തോന്നി കേട്ടോ. വളരെ ചെറിയൊരു വീട് കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ ഇവർ കൊക്കോ അതിൻ്റെ പരിപ്പ് വേർതിരിച്ചെടുക്കണ നോക്കിയേ, ഇങ്ങനെയായിട്ട് അതിൻ്റെ രീതി. അത് മുറിച്ചിക്കാണ്ട് അതിന്ന് ഇങ്ങനെ ബക്കറ്റിലാക്കി എടുക്കും, അത് പിന്നെ ഇവർ കടയിൽ കൊടുക്കും. ഇവിടെ മതിലൊക്കെ നോക്കിയേ, ഈ ഒരു ഈറ്റ കൊണ്ട് കെട്ടിയ അടിപൊളിയായിട്ടുള്ള മതിൽ. അതേപോലെ തന്നെ പാലങ്ങൾ നോക്കിയേ, ചെറിയ നടപ്പാലങ്ങളൊക്കെ ഈ ഒരു ഈറ്റ കൊണ്ടും മുളകൊണ്ടും മരങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാക്കണ കേട്ടോ. ഇനി ഞങ്ങൾ പോണത് Elamplassey കുടിയേക്കാണ്. ഇവിടുന്ന് Mamalakandam പോകണ കുറച്ചുകൂടെ പോയിട്ട് റൈറ്റ് തിരിയണം. അങ്ങനെ റൈറ്റ് തിരിച്ച് കണ്ട് ഇങ്ങനെ പോകണം. ആദ്യം ടാർട്ട് റോഡാണ്, പിന്നെ ഇങ്ങനെ മൺ റോഡ് തുടങ്ങിട്ടോ. മൺ റോഡ് തുടങ്ങി അങ്ങനെ പോയി പോയി ഓഫ് റോഡായി. ഒരു കയറ്റം, ഈ കയറ്റമൊക്കെ കയറി പിന്നെ ഒരു പാറമ്മൊക്കെ എത്തിച്ചേരാം കേട്ടോ. ആ ഒരു പാറമ്മന്ന് അവിടെ കുറച്ച് വീടുകളുണ്ട്, പിന്നെ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. അതിലിങ്ങനെ ഇറങ്ങിപ്പോയി ഇവിടെ ഒരു പോയിന്റിലെത്തിട്ടോ. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി, ബൈക്ക് നിർത്തി കണ്ട് നോക്കുമ്പോൾ ഇവിടെയും കുറച്ച് കുടികളുണ്ട്. അപ്പം ഞങ്ങൾ പോണത് ഈ ഒരു ചളി കൂടി കേട്ടോ. ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് പോയിട്ട് വേണം നമ്മളെ ഈ ഹരിയേട്ടൻ്റെ ഒരു കുടുംബക്കാരെ വീട്ടിലേക്ക് പോണത്. അത് ഇവിടുത്തെ ഒരു കാണിയാട്ടോ. കാണി പറഞ്ഞാലേ ഇങ്ങനത്തെ ഈ കോളനികളിൽ ഒരു കാണി ഉണ്ടാവും, ഒരു മൂപ്പനും ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കാണിയും കൂടെയാണ് അയാളെ വീട്ടിലേക്കാണ് പോണത്. ഇതിലിങ്ങനെ പോകുമ്പോൾ നോക്കിയേ ഒരു പാറ. ഈ ഒരു പാറപ്പുറത്ത് ഒരു ചെറിയ വീടുണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഒരു വാഷ് ബേസ് ആട്ടത്. എങ്ങനെയുണ്ട് നോക്കിയേ, പ്രകൃതി ഒരുക്കി കൊടുത്തൊരു വാഷ് ബേസ് എന്ന് പറയാം. ഏത് സമയത്തും വെള്ളമാണ്, ഉഷാറായിട്ട് കഴുകുക. നല്ലൊരു അടിപൊളി വാഷ് ബേസ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചുറ്റും നോക്കിയേ മുഴുവനായിട്ട് വലിയ മലകളാട്ടോ. ഈ ഒരു വീടിനെ കുന്നത്താണ് നിൽക്കണത്. ഇതിൻ്റെ അടുത്ത് കണ്ടോ പൈനാപ്പിൾ കൃഷിയുണ്ട്. അങ്ങനെ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കുടിയത്തെ കാണിൻ്റെ വീട് ഇതാട്ടോ. അങ്ങനെ ഞങ്ങൾ കാണിൻ്റെ വീട്ടിലൊക്കെ പോയി ചായ കുടിച്ച് ഇനി ഞങ്ങൾ ഈ ഒരു കുടിയിൽ നിന്ന് പോവാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ Elamplassey കോളനിയിലെ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കാഴ്ചകൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.